ഇന്ന് നമുക്ക് ഒരു മുഴുവൻ കോഴി എടുത്തിട്ടൊന്ന് ഗ്രില്ല് ചെയ്താലോ? ഗ്രില്ല് ചെയ്യാൻ പറഞ്ഞാൽ കുറച്ചൊക്കെ എണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഒരു മസാല അതൊരു സ്പെഷ്യൽ മസാലയാണ്, നല്ല അടിപൊളി മസാലയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ മുഴുവൻ കോഴി വെച്ചിട്ട് മാത്രമൊന്നുമില്ല, നിങ്ങൾക്ക് കോഴി പീസാക്കിയിട്ട് ഈ ഒരു മസാല വെച്ച് ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, ഒരു സ്പെഷ്യൽ മസാലയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ടുള്ളൊരു കോഴി തന്നെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്തോളം വരുന്നുണ്ട്. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കത് അതുപോലെ ഒന്ന് ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഒന്ന് ഇറങ്ങണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പീസ് പീസാക്കി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോ പീസിലും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കതൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കർ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി പൊടിച്ചത് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുതിന, മല്ലിയില, കറിവേപ്പില ഇതുപോലത്തെ എല്ലാം ഇത് നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അളവൊക്കെ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 6 ചെറിയുള്ളിയും 50 ഗ്രാം വെളുത്തുള്ളിയും 50 ഗ്രാം ഇഞ്ചി, അതുപോലെ തന്നെ മല്ലിയില, പുതിന, കറിവേപ്പിലയും ഒക്കെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ക്യാപ്സിക്കാണ്. അപ്പോൾ അതും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. ഇതൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇഞ്ചി കുറച്ച് വലിയ പീസാക്കി ഇട്ടിരുന്നു, അതൊന്ന് ചെറുതാക്കി ഒന്ന് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ക്യാപ്സിക്കം, ഒരു ചെറിയൊരു ക്യാപ്സിക്കം നമുക്ക് മുറിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്നും പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു 4 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അര ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മൊത്തം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ ഒന്ന് 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും. ഇപ്പോൾ 2 വിസിൽ വെച്ച ശേഷം പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഓഫാക്കി വെക്കാം. ഒരു 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു സൈസിൽ, നമ്മൾ നെല്ലിക്ക സൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നാരങ്ങേൻ്റെ ഒക്കെ ഒരു സൈസ് വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ചുടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒന്ന് കുതിർക്കാൻ വെച്ച ആ പുളീനെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഗരം മസാലപ്പൊടി അതൊരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പെരുംജീരകം അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര അര ടീസ്പൂണ് ചെറിയ ജീരകം പെരുംജീരകം കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ്, ഒരുപാട് അങ്ങനെ അരച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും ഏകദേശം ഒരു 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ടൊമാറ്റോ സോസ് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കുറച്ചൊരു എരിവുള്ള ടൊമാറ്റോ സോസാണ്. Hot and sweet tomato sauce ഉണ്ടല്ലോ, അതാണ് ഞാനിവിടെ ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചില്ലി സോസ് ആഡ് ചെയ്താലും മതി. അപ്പോൾ ഇത് നന്നായിട്ട് എരിവ് കുറച്ച് അത്യാവശ്യം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ പുളി ഒഴിച്ചത് കൊണ്ട് തന്നെ ആ എരിവൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കും. നമ്മളിതിലേക്ക് തക്കാളിയോ അതുപോലെ തൈര് നാരങ്ങ ഒന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ കൂടുതൽ പുളിയാണ് ഇതിലുണ്ടാവുക. ഇനി നമുക്ക് ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു മസാല മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊരു മസാല എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലിട്ടിരുന്ന ആ മല്ലിയില പുതിനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാണാം. ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് പിച്ചി നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കത് ആദ്യം ഒന്ന് മാറ്റി വെക്കാം. ഒരു പ്ലേറ്റിലേക്ക് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിരുന്നല്ലോ ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, മല്ലിയില, പുതിന, പച്ചമുളക്, അതൊക്കെ എടുത്തിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് കുറച്ച് ചൂടാറിയിട്ടൊക്കെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. ഈ ഒരു ചിക്കൻ സ്റ്റോക്കിലേക്ക് നമുക്ക് വെറുതെ കുടിക്കാനും നല്ലതാണ് കേട്ടോ. നല്ല പ്രോട്ടീനുള്ള ഒരു സൂപ്പ് പോലത്തെയൊക്കെയാണ്. അപ്പം അത് കളയണ്ട. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മല്ലിയിലയും പുതിനയൊക്കെ ഇട്ടതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു പച്ച മല്ലിയിലയും പുതിനയും കുറച്ച് ഒരു കൈപ്പിടി അളവിൽ ഞാൻ എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓൾറെഡി വെന്തതാണല്ലോ, അതിൻ്റെ കൂടെ പച്ചയായിട്ടുള്ള മല്ലിയിലയും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മസാലയും കൂടി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച് നമ്മുടെ ആ ഒരു പുളിൻ്റെ മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് മസാലയും കൂടി ചേരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മസാല കൂടുതലായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചിക്കനൊക്കെ ഓൾറെഡി വെന്തതായതുകൊണ്ട് തന്നെ ഈ മസാലയൊക്കെ പെട്ടെന്ന് അതിലേക്ക് പിടിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേ ഗ്രില്ല് ചെയ്യാനുള്ളതുണ്ടെങ്കിലും അങ്ങനെ ഗ്രില്ല് ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ എയർ ഫ്രയറിലിട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്. കാരണം ഓയിൽ ഇല്ലാണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മൾ ഈ ജിമ്മിലൊക്കെ പോണവരൊക്കെ ഈ ചിക്കന് വെറുതെ ഇങ്ങനെ ബോയിൽ ചെയ്ത് കഴിക്കണേക്കാട്ടിൽ ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ തേച്ച് ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് മസാലയും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് നമ്മൾ ആ വേവിച്ച് വെച്ച ചിക്കനിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കുന്ന തരത്തിലൊന്ന് പുരട്ടി കൊടുക്കുക, എല്ലാ ഉള്ളിലും എല്ലാ സൈഡിലും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം എന്നില്ല, പീസസ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി, എന്നാലും നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ചെയ്തു എന്ന് തന്നെ ഉള്ളൂ. ആ മസാല നന്നായിട്ട് ഇതിലേക്ക് പിടിക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ ബട്ടൺ എനേബിൾ ചെയ്താലേ കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്കൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് മറക്കാണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞാൻ ഉറപ്പായിട്ട് റീപ്ലൈ തരുന്നതാണ്. നമ്മൾ ഈ മസാല ഏകദേശം എല്ലാ ഭാഗത്തും ഒന്ന് ഉള്ളിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു മസാല നമുക്ക് ആദ്യം ഒന്ന് ഇതിലേക്ക് തേച്ച് കൊടുക്കാനുണ്ടാവും, പിന്നെ നമുക്ക് കുറച്ചും കൂടി മസാല ഉണ്ടാവും. ഇത് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റിൽ വെക്കണം, എന്നാലേ ആ ചിക്കനിൽ നല്ലൊന്ന് പിടിക്കുള്ളൂ. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിൽ വെച്ച ശേഷം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്നില്ലെങ്കിൽ എയർ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഫ്രൈ ചെയ്തെടുത്താലും മതി. ഒരുപാട് ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല, ഇതുപോലെ ഷാളോ ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ബാക്കിയുണ്ടായിരുന്ന മസാല ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചിടുക. അപ്പോൾ ഒരു ഏകദേശം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നാലേ നല്ല രീതിക്ക് എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അടിപൊളി മസാലയാണ്, ഒരു വെറൈറ്റി മസാലയാണ്. അപ്പോൾ ഇത് ഒരുവിധം ആരും ഇങ്ങനെ പുളിയൊന്നും വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുന്നത്. നല്ല അടിപൊളി മസാലയാണ്. ഇനി നമുക്ക് ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ആ സൈഡും കൂടി നമ്മുടെ ബാക്കിയുള്ള മസാല ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഈ മസാലയോട് കൂടിയിട്ട് തന്നെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്ക് കുബൂസിനായാലും പൊറാട്ടയ്ക്കും ചപ്പാത്തിക്കും അതുപോലെ തന്നെ നമ്മൾ ഈ മന്തിയും കബ്സയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മസാല മാത്രം മതി കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ, വേറെ എക്സ്ട്രാ മസാല ഒന്നും വേണമെന്നില്ല. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം, എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് മസാല രണ്ട് സൈഡും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അവസാനമായിട്ട് നമ്മൾ ഈ മസാലയിൽ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടി ഒന്ന് മുരിഞ്ഞ് വരാണ്ട്. ഇപ്പോൾ ഓൾറെഡി വെന്തത് കൊണ്ട് തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഒരു ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ട് അതേപോലെ ആ മസാല ഒന്ന് ഈ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കുന്ന രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ആദ്യം ഒഴിച്ച ഓയിൽ തന്നെയാണ്, പിന്നെ ഞാൻ എക്സ്ട്രാ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം അധികം ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്കിതൊന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാനൊരു മുഴുവൻ കോഴിയായിട്ട് എടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഗ്രില്ലായിട്ട് നമുക്ക് പറയാം, കാരണം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.